ഈ വർഷം ഒക്ടോബർ 17-ാം തീയതി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസ് റിപ്പോർട്ടായിട്ടുണ്ട്. ആ കേസിനെ ഒരു 918/24 ആയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തു. പരാതിക്കാർ ഒരു ബെട്ടി ജോസഫ് എന്നയാൾ 4 കോടി 18 ലക്ഷം ആണ് ഈ തട്ടിപ്പോടുകൂടി നഷ്ടപ്പെട്ട പൈസ. അപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണം നമ്മൾ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവിടെയാണ് അന്വേഷണം നടത്തി വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏത് അക്കൗണ്ടിൽ കൂടാണ് പൈസ പോയത്, ആ അക്കൗണ്ടുകളിൽ ഏകദേശം 1 കോടി 32 ലക്ഷം ഫ്രീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൈസ എല്ലാം നമ്മൾ സീസർ മഹാജർ പ്രകാരം സീസ് ചെയ്തിട്ട് അത് കോടതിക്ക് കൊടുത്തിട്ട് ശേഷം കോടതിയുടെ ഓർഡർ കൂടെ ഈ 1 കോടി 32 ലക്ഷം വിക്ടിംക്ക് തിരിച്ചു കൊടുക്കണമെന്ന ഓർഡറായി. അതിനകത്ത് 35 ലക്ഷം നമുക്ക് വിക്ടിംക്ക് തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി പൈസ, കുറച്ച് പൈസ വേറെ കേസിലേക്ക് വേണ്ടിയും ഫ്രീസ് ചെയ്ത് പെട്ടിട്ടുള്ളത് കൊണ്ട് ആ പൈസ ഇനി തിരിച്ചു കൊടുക്കാനുള്ള ഒരു നടപടിക്രമങ്ങൾ ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഈ കേസിൽ നേരത്തെ ഒരു 2 പ്രതികളെ ആൾറെഡി നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസിൽ ഒരു പ്രധാനപ്പെട്ട പ്രതിയെ ഒരു ലിങ്കൺ ബിശ്വാസ് എന്നയാളെ നമ്മൾ കൽക്കത്ത വെസ്റ്റ് ബംഗാളിലെ നാഡിയ ഡിസ്ട്രിക്റ്റിലെ കൃഷ്ണഗഞ്ച് എന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മറ്റ് നിയമ നടപടികൾ എടുത്തു വരുന്നുണ്ട്. അദ്ദേഹം ഒത്തിരി ബാങ്ക് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം പല ആൾക്കാരുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് കളക്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള തട്ടിപ്പ് നടത്തി ആ ബാങ്ക് അക്കൗണ്ട് വഴി ഇതെല്ലാം പൈസ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് ആ പൈസ വിഡ്രോ ചെയ്യിപ്പിച്ചിട്ട് അതൊക്കെ കളക്ട് ചെയ്ത് ആ പൈസ വിദേശത്തേക്ക് പല രീതിയിൽ അയക്കുന്ന പരിപാടിയാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായിട്ട് ഈ ബിറ്റ് കോയിന് മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വഴി ഈ പൈസ എല്ലാം വിദേശത്തേക്ക് പോകുന്നുണ്ട്. സോ ഇദ്ദേഹം അവിടെ നമ്മൾ മനസ്സിലാക്കിയത് ഒരു യുവമോർച്ചയുടെ ഒരു അതിനകത്ത് ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്ന പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനെ പിടിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് ഇൻസ്പെക്ടർ സന്തോഷ് എൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം അങ്ങോട്ട് അയച്ചു. ACP മുരളിയാണ് ഇതെല്ലാം ഈ അവരെ പിടിച്ചു കൊണ്ടുവരുന്ന ഓപ്പറേഷനെല്ലാം നോക്കുന്നത്.
അദ്ദേഹത്തിനെ പിടിക്കാൻ വേണ്ടി ലോക്കൽ പോലീസിൻ്റെ നല്ല സഹായം ഉണ്ടായിട്ടുണ്ട്. അവരുടെ സഹായത്തോടു കൂടിയാണ് ഇദ്ദേഹത്തിനെ പിടിച്ചു കൊണ്ടുവന്നത്. ബാക്കി കേസിൽ ആവശ്യമുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്മൾ സീസ് ചെയ്തു. നെക്സ്റ്റ് ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആൾറെഡി പരിശോധിച്ചു. കുറച്ച് ആ പരിശോധിച്ച ബാങ്ക് അക്കൗണ്ടുകളിൽ ഏകദേശം 75 ലക്ഷം രൂപ പൈസ അതിനകത്തുണ്ട്. ആ പൈസ എല്ലാം നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇദ്ദേഹത്തിൻ്റെ പേരിൽ മൊത്തം ഒരു 10 അക്കൗണ്ടുകൾ നമ്മൾ കണ്ടുപിടിച്ചു. അതിൻ്റെ അന്വേഷണം നടത്തി വരികയാണ്.
ഇങ്ങനെ കിട്ടുന്ന പണം വല്ല രാഷ്ട്രീയ നേതാക്കൾക്ക് വല്ലവർക്കും പോയിട്ടുണ്ടോ? കാര്യം വല്ലതും പരിശോധിച്ചു?
അപ്പോൾ നമ്മളത് അന്വേഷിക്കുന്നുണ്ട്. അവിടെ ലോക്കൽ പാർട്ടി ആവശ്യങ്ങൾക്ക് ഇദ്ദേഹം എന്തെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ നമ്മൾ ആ ഭാഗം കൂടെ അന്വേഷിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് ഇദ്ദേഹം ഒരു ഫോർച്യൂണർ കാർ വാങ്ങിയതായിട്ട് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ തട്ടിപ്പ് നടത്തുന്നതിൻ്റെ മുമ്പ് തന്നെയാണ് അത് വാങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഒരു വീട് അണ്ടർ കൺസ്ട്രക്ഷനാണ്. അതിനാവശ്യത്തിന് കൂടെ ഇദ്ദേഹം പൈസ ചെലവഴിക്കുന്നുണ്ട്.